തുമ്പികളിലെ ഏറ്റവും ശക്തരായൊരു വിഭാഗമുണ്ട്, കല്ലൻ തുമ്പികളെന്നൊക്കെ നമ്മൾ പറയാറുള്ള ഡ്രാഗൺ ഫ്ലൈസ്. ചില ആളുകൾ ഈ മിലിറ്ററി ഹെലികോപ്റ്റേഴ്സൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഡ്രാഗൺ ഫ്ലൈസിനെ ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതങ്ങനെയാണോ? ഡ്രാഗൺ ഫ്ലൈസിന്റെ പറക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് സമാനതകളില്ലാത്ത ഒന്നാണ്. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ തൽക്ഷണം ടേക്ക് ഓഫ് ചെയ്യാനും പൂർണ്ണ വേഗതയിൽ തന്നെ പറക്കുമ്പോഴും ശക്തമായിട്ട് നമ്മളൊക്കെ കണ്ണ് ചിമ്മുന്നത് പോലെ ടേൺ ചെയ്യാനും അവയ്ക്ക് കഴിയും. അതുപോലെ തന്നെ പിന്നോട്ട് പറക്കുന്ന ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അവയുടെ പറക്കുന്ന ദിശ വിപരീതമാക്കാനും കഴിയും. നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അവയുടെ വിഷൻ. ആ ചെറിയ കണ്ണിൽ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് അവരുടെ കാഴ്ച. അതുകൊണ്ട് തന്നെ അവർ വേട്ടക്കാരായി മാറുന്ന സമയത്ത് അവരുടെ കാഴ്ചയിൽ നിന്ന് ഒന്നിനും രക്ഷപ്പെടാനാവില്ല. അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്ലൈസിന്റെ തലച്ചോറ് കൃത്യമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒന്നാണ്. അതെ, വേട്ടയാടുമ്പോൾ അവയുടെ തലച്ചോറ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലൈയിങ് പാത്ത് ക്രിയേറ്റ് ചെയ്യുകയും സീറോ പോയിൻറ്റ് സീറോ വൺ സെക്കൻഡിൽ അവയുടെ ടാർഗറ്റ് മൂവ്മെൻറ്റ് പ്രവചിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ ലോകത്തിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വേട്ടക്കാരാണെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കഴിവുകളുടെയൊക്കെ പകുതിയെങ്കിലും ഹെലികോപ്റ്റേഴ്സിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ ഉറപ്പായിട്ടും ആകാശം കീഴടക്കും. എ ഐ ഇത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നാളെ ഡ്രാഗൺ ഫ്ലൈസിനേക്കാൾ പെർഫെക്റ്റായി ഹെലികോപ്റ്റേഴ്സ് മാറില്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കും, അല്ലേ?